ഡോക്ടർ എപിജെ അബ്ദുൽ കലാമിന്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് സൃഷ്ടി, 1963 മുതൽ 1980 വരെ. കടപ്പാട് ഡിസി ബുക്സ്. നാസായിലെ എന്റെ ജോലി ആരംഭിച്ചത് വിർജീനിയയിൽ ഹാംപ്ടണിലുള്ള ലാംഗ്ലി റിസർച്ച് സെന്ററിലാണ്, LRC. ഇത് പ്രാഥമികമായി മൂന്ന് ബഹിരാകാശ സാങ്കേതിക വിദ്യകൾക്ക് വേണ്ടിയുള്ള ഒരു ഗവേഷണ വികസന കേന്ദ്രമായിരുന്നു. LRCയെക്കുറിച്ചുള്ള സ്മരണകൾ എന്റെ ഏറ്റവും തിളക്കമാർന്ന ഒരു മനോഹര ശില്പമാണ്. രണ്ട് കുതിരകളെ പൂട്ടിയ ഒരു തേരും തേരാളിയുമാണ് ആ ശില്പത്തിൽ. ഇതിൽ ഒരു കുതിര ശാസ്ത്രീയ ഗവേഷണത്തെയും മറ്റേ കുതിര സാങ്കേതിക വികസനത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ആ കേന്ദ്രത്തിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ എത്രയും രൂപകാത്മകമായി ചിത്രീകരിക്കുന്നതായിരുന്നു അത്. LRCയിൽ നിന്ന് ഞാൻ നേരെ പോയത് മേരിലാൻഡിലെ ഗ്രീൻ ബെൽറ്റിലുള്ള ഗൊദ്ദാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലേക്കായിരുന്നു, GSFC. ശാസ്ത്രീയ ഉദ്ദേശ്യങ്ങൾക്കും മറ്റ് പ്രായോഗിക ആവശ്യങ്ങൾക്കുമുള്ള നാസായുടെ വിവിധ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ മിക്കതിനെയും വികസിപ്പിച്ചെടുത്തിരുന്നതും നിയന്ത്രിക്കുന്നതും ഈ കേന്ദ്രമാണ്. നാസായുടെ എല്ലാ ബഹിരാകാശ ദൗത്യങ്ങളുടെയും ഗതി നിയന്ത്രണ ശൃംഖലകൾ കൈകാര്യം ചെയ്യുന്നതും ഇവിടെത്തന്നെ. സന്ദർശനത്തിന്റെ അന്ത്യഘട്ടത്തിൽ ഞാൻ വള്ളോസ് ഫ്ലൈറ്റ് ഫെസിലിറ്റിയിലേക്ക് പോയി. വിർജീനിയയുടെ പൂർവ്വതീരത്ത് സ്ഥിതി ചെയ്യുന്ന വള്ളോസ് ദ്വീപുകളിലുള്ള ഈ സ്ഥാപനമാണ് നാസായുടെ അന്തരീക്ഷ നിരീക്ഷണത്തിനുള്ള സൗണ്ടിംഗ് റോക്കറ്റ് പ്രോഗ്രാമിന്റെ പ്രധാന സ്ഥലം. ഇവിടത്തെ സ്വീകരണമുറിയിൽ വളരെ പ്രാധാന്യം നൽകി പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു വർണ്ണചിത്രം ഞാൻ കണ്ടു. അന്തരീക്ഷത്തിൽ ഏതാനും റോക്കറ്റുകൾ ചീറിപ്പായുന്ന ഒരു യുദ്ധരംഗമാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു വ്യോമകേന്ദ്രത്തിൽ സ്ഥാപിക്കാവുന്ന സാധാരണ ചിത്രം. എന്നാൽ എന്റെ ശ്രദ്ധയെ ആകർഷിച്ചത് അതിലെ റോക്കറ്റ് വിക്ഷേപകരായ സൈനികർ വെള്ളക്കാരായിരുന്നില്ല, പ്രത്യുത ദക്ഷിണ ഏഷ്യൻ വംശജരുടെ ഛായയുള്ള ഇരുണ്ട നിറക്കാരായിരുന്നു എന്നതാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ജിജ്ഞാസ വർദ്ധിച്ചപ്പോൾ ഞാൻ ആ ചിത്രം അടുത്തു ചെന്നു നോക്കി. ബ്രിട്ടീഷുകാരെ ആക്രമിക്കുന്ന ടിപ്പു സുൽത്താന്റെ സൈന്യമായിരുന്നു അതിൽ. ടിപ്പുവിന്റെ സ്വന്തം നാട്ടിൽ വിസ്മരിക്കപ്പെട്ട ഒരു വസ്തുത ഇതാ ഭൂഗോളത്തിന്റെ എതിർവശത്തുള്ള ഒരു രാജ്യത്ത് ആദരപൂർവ്വം അനുസ്മരിക്കപ്പെടുന്നു. റോക്കറ്റ് യുദ്ധസങ്കേതത്തിലെ വീരനായി ഒരു ഭാരതീയനെ നാസ ഇപ്രകാരം ആദരിച്ചത് എന്നെ അഭിമാന പുളകിതനാക്കി. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ ഒരു ഉദ്ധരണി കൊണ്ട് അമേരിക്കൻ ജനതയെക്കുറിച്ചുള്ള എന്റെ മതിപ്പ് ഞാൻ വ്യക്തമാക്കാം. അതിതാണ്: പരിക്കുകൾ നമ്മെ പാഠം പഠിപ്പിക്കുന്നു. ലോകത്തിന്റെ ഈ ഭാഗത്തുള്ള ജനങ്ങൾ പ്രശ്നങ്ങളെ തല ഉയർത്തി നിന്ന് നേരിടുമെന്ന് ഞാൻ മനസ്സിലാക്കി. പ്രശ്നങ്ങളിൽ കിടന്ന് വീർപ്പുമുട്ടുന്നതിലേറെ അവയിൽ നിന്ന് എളുപ്പം കരകയറാൻ അവർ പരിശ്രമിക്കുന്നു.
മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം മാലാഖമാരോട് അവനെ നമിക്കുവാൻ ദൈവം ആവശ്യപ്പെട്ടതായ ഒരു സംഭവം എൻ്റെ അമ്മ വിശുദ്ധ ഖുർആനിൽ നിന്നും ഒരിക്കൽ വിവരിച്ചു തന്നിരുന്നു. സാത്താനായ ഇബിലീസ് ഒഴികെ ബാക്കി എല്ലാവരും അത് അനുസരിച്ചു. നീ എന്താണ് പ്രണമിക്കാത്തത്? അല്ലാഹു അവനോട് ചോദിച്ചു. ഒരു മറു ചോദ്യമായിരുന്നു ഇബിലീസിൻ്റെ മറുപടി. നീ എന്നെ സൃഷ്ടിച്ചത് അഗ്നിയാലാണ്, അവനെയോ കളിമണ്ണുകൊണ്ടും. ആകയാൽ ഞാൻ ആദാമിനേക്കാൾ ശ്രേഷ്ഠനല്ലേ? ഇത് കേട്ട അല്ലാഹു അവനെ ശപിച്ചു. സ്വർഗത്തു നിന്നും നീ കടന്നുപോകൂ, നിന്റെ അഹങ്കാരത്തിനിവിടെ സ്ഥാനമില്ല. സാത്താൻ അത് അനുസരിച്ചു. പക്ഷേ കടന്നു പോകും മുമ്പ് ആദാമിനും അതേ വിധി തന്നെ വന്നു ചേരുമെന്ന് ശപിക്കാനും അവൻ മറന്നില്ല. അധികം വൈകാതെ വിലക്കപ്പെട്ട ഖനി ഭക്ഷിച്ചുകൊണ്ട് ആദാമും നിയമലംഘകനായി. അല്ലാഹു അവനോട് പറഞ്ഞു, അതുകൊണ്ട് കടന്നുപോകൂ, നിന്റെ പിന്മുറക്കാർ സംശയത്തിൻ്റെ അവിശ്വസ്തതയുടെയുമായ ഒരു ജീവിതം നയിക്കും. തികച്ചും അധിക്ഷേപാർഹമായ ഇത്തരം ഗർവാണ് ഇന്ത്യയിലെ സ്ഥാപനങ്ങളിലെ ജീവിതം പ്രയാസമുള്ളതാക്കുന്നത്. ജീവനക്കാരെയും നമ്മേക്കാൾ താഴെയുള്ളവരെയും ശ്രദ്ധാപൂർവം ശ്രമിക്കുന്നതിൽ നിന്നും ഈ ഗർവ് നമ്മെ തടയുന്നു. നിങ്ങളാൽ അപമാനിതനായ ഒരാളിൽ നിന്നും പിന്നെ യാതൊരുവിധ സത്ഫലവും പ്രതീക്ഷിക്കേണ്ട. അതുപോലെ നിങ്ങൾ അധിക്ഷേപിക്കുകയും അകാരണമായി ശകാരിക്കുകയും ചെയ്തവൻ പിന്നെ ഒരിക്കലും നിങ്ങളുടെ പക്കൽ ക്രിയാത്മകത കാട്ടുകയുമില്ല. ദൃഢനിശ്ചയത്തിനും ക്രൂരതയ്ക്കും ഇടയിലുള്ള വിഭജനരേഖ പലപ്പോഴും വളരെ നേർത്തതാണ്. അതുപോലെ ശക്തമായ നേതൃത്വത്തിനും കുതിരകയറ്റത്തിനും ഇടയ്ക്കും അച്ചടക്ക പാലനത്തിനും പകവീട്ടലിനും ഇടയ്ക്കുമുള്ള വിഭജനം വളരെ അവ്യക്തമായിരിക്കും. എന്നാൽ അത് വരച്ചേ തീരൂ. നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് കാണുന്ന പ്രമുഖമായ ഒരേയൊരു വിഭജനരേഖ കുബേരന്മാർക്കും കുചേലന്മാർക്കും ഇടയ്ക്കുള്ളതാണ്. അതെ, നൂറുകണക്കിന് മാത്രം വരുന്ന കുബേര സമൂഹം ഇതിൻ്റെ ഒരു വശത്ത് നിന്നുകൊണ്ട് മറുവശത്ത് നിൽക്കുന്ന 950 ദശലക്ഷം കുചേലന്മാരെ അവിടെ തന്നെ ഒതുക്കി അമർത്തി നിർത്തുന്നു. ഈ സ്ഥിതി മാറ്റിയേ തീരൂ. പ്രശ്നങ്ങളെ നേരിടുകയും പരിഹരിക്കുകയും ചെയ്യുക എന്നത് കഠിനാധ്വാനം വേണ്ടിവരുന്നതും വേദന ഉളവാക്കുന്നതുമായ കാര്യമാണ്. ആകയാൽ നാം അതെല്ലാം സൗകര്യപൂർവം നാളെ നാളെ എന്ന് പറഞ്ഞ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നു. യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾക്ക് ജയപരാജയങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന നിർണായക രേഖയായി മാറാനും വ്യക്തികളിൽ മറഞ്ഞുകിടക്കുന്ന സഹജമായ ധീരതയെയും വിജ്ഞാനത്തെയുമെല്ലാം പുറത്തു കൊണ്ടുവരാൻ അതിന് കഴിവുണ്ട്.
നാസായിൽ നിന്നും ഞാൻ തിരിച്ചു വന്ന ഉടനെ 1963 നവംബർ 21-ന് ഇന്ത്യയുടെ പ്രഥമ റോക്കറ്റ് വിക്ഷേപണം നടന്നു. നിക്കി അപ്പാച്ചെ എന്ന ആ അന്തരീക്ഷ നിരീക്ഷണ സൗണ്ടിംഗ് റോക്കറ്റ് നാസായിൽ നിർമ്മിച്ചതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പള്ളിക്കെട്ടിടത്തിൽ വെച്ചായിരുന്നു അതിന്റെ സംയോജനം നടത്തിയത്. ആ റോക്കറ്റിനെ കൈകാര്യം ചെയ്യാനായി ഞങ്ങൾക്കൊരു ട്രക്കും മനുഷ്യനിർമ്മിതമായ ഒരു ഹൈഡ്രോളിക് ക്രെയിനും മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. സംയോജനം പൂർത്തിയാക്കിയ റോക്കറ്റിനെ വിക്ഷേപണത്തറയിലേക്ക് കൊണ്ടുവന്നത് ട്രക്കിലാണ്. ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയ ശേഷം റോക്കറ്റ് വിക്ഷേപണ ഗോപുരത്തിലേക്ക് ഘടിപ്പിക്കാൻ തുടങ്ങവേ അത് ചരിയാൻ തുടങ്ങി. ക്രെയിനിലെ ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ചോർച്ചയെ ആയിരുന്നു അത് സൂചിപ്പിച്ചത്. വിക്ഷേപണത്തിന് നിശ്ചയിച്ച വൈകിട്ട് 6 മണിയെന്ന സമയപരിധി അതിവേഗം അടുത്തു വന്നിരുന്നതിനാൽ ക്രെയിൻ നന്നാക്കൽ ശ്രമമൊക്കെ മാറ്റിവെക്കേണ്ടിയിരുന്നു. ഭാഗ്യത്തിന് ചോർച്ച അത്ര കൂടുതൽ അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കായബലം ഉപയോഗിച്ച് പിടിച്ച് കൈകൊണ്ടുയർത്തിയാണ് റോക്കറ്റിനെ അവസാനം വിക്ഷേപണിയിൽ ഘടിപ്പിച്ചത്. ഇദംപ്രഥമമായ നിക്കി അപ്പാച്ചെ വിക്ഷേപണത്തിൽ സാങ്കേതികമായ സംയോജനം, സുരക്ഷാ ക്രമീകരണം എന്നിവയായിരുന്നു എന്റെ ചുമതലകൾ. എന്റെ സഹപ്രവർത്തകരായ ഡി. ഈശ്വർദാസും അറവമുദനും ഈ വിക്ഷേപണ പദ്ധതിയിൽ സുപ്രധാന പങ്കുകൾ വഹിച്ചിരുന്നു. റോക്കറ്റിന്റെ സംയോജനം നിർവഹിച്ചതും വിക്ഷേപണം ക്രമീകരിച്ചതും ഈശ്വർദാസാണ്. ഡാൻ എന്ന് ഞങ്ങൾ വിളിച്ചിരുന്ന അറവുമുദന് റഡാർ നിരീക്ഷണം, ടെലിമെട്രി, തറയിൽ നിന്നുള്ള പിന്തുണ എന്നിവയുടെ ചുമതലയായിരുന്നു. തികച്ചും അനായാസവും പ്രശ്നരഹിതവുമായിരുന്നു നിക്കി അപ്പാച്ചെ വിക്ഷേപണം. ഞങ്ങൾക്ക് അതുവഴി വളരെ നല്ല അന്തരീക്ഷസ്ഥിതി വിവരങ്ങൾ കിട്ടി. അങ്ങനെ തികഞ്ഞ അഭിമാനത്തോടും സംതൃപ്തിയോടും കൂടി ഞങ്ങൾ വിക്ഷേപണ സ്ഥലത്ത് നിന്ന് മടങ്ങി. പിറ്റേന്ന് സായാഹ്നത്തിൽ ഞങ്ങൾ അത്താഴമേശയ്ക്ക് ചുറ്റും സ്വസ്ഥമായി ഇരിക്കുമ്പോൾ ടെക്സാസിലെ ഡള്ളസിൽ വെച്ച് പ്രസിഡന്റ് ജോൺ എഫ്. കെന്നഡി വധിക്കപ്പെട്ട വാർത്ത കേട്ടു. ഞങ്ങൾ ഞടുങ്ങിപ്പോയി. അമേരിക്കൻ ചരിത്രത്തിലെ ഒരു സുപ്രധാന കാലഘട്ടമായിരുന്നു കെന്നഡിയുടെ ഭരണകാലം. അക്കാലത്ത് യുവജനങ്ങൾ ഊർജ്ജസ്വലതയോടെ രാജകാര്യങ്ങളിൽ ഭാഗഭാഗിത്വം വഹിച്ചിരുന്നു. മിസൈൽ പ്രതിസന്ധി രൂക്ഷമായ 1962-ന്റെ അന്ത്യപാദങ്ങളിൽ കെന്നഡി നടത്തിയ നീക്കങ്ങളെക്കുറിച്ച് ഞാൻ വലിയ താൽപ്പര്യത്തോടെ വായിക്കുമായിരുന്നു. അക്കാലത്ത് അമേരിക്കൻ നഗരങ്ങളിലേക്ക് വളരെ എളുപ്പത്തിൽ മിസൈലുകൾ തൊടുത്തുവിടാൻ കഴിയും വിധം സോവിയറ്റ് യൂണിയൻ ക്യൂബയിൽ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ നിർമ്മിച്ചു. ക്യൂബയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആക്രമണ മിസൈലുകൾ സ്ഥാപിക്കുന്നതിനെ ചെറുക്കാനുള്ള ഉപരോധം കെന്നഡി പ്രഖ്യാപിച്ചു. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഏതെങ്കിലും രാജ്യത്തേക്ക് ക്യൂബയിൽ നിന്ന് നടക്കുന്ന ഏത് ആണവായുധ ആക്രമണത്തിലും തിരിച്ചടിയായി തങ്ങൾ സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുമെന്നും അമേരിക്ക ഭീഷണിപ്പെടുത്തി. പ്രചണ്ഡമായ നാടകീയതകൾ നിറഞ്ഞ 14 ദിവസങ്ങൾക്ക് ശേഷം ക്യൂബയിൽ സ്ഥാപിച്ച മിസൈൽ തറകൾ പൊളിച്ചു കളയാനും മിസൈലുകൾ റഷ്യയിലേക്ക് മടക്കിക്കൊണ്ടുപോകാനും അന്നത്തെ സോവിയറ്റ് നേതാവ് ക്രുഷ്ചേവ് ഉത്തരവിട്ടതോടെയാണ് പ്രതിസന്ധി ഒഴിവായത്. പ്രഥമ ഇന്ത്യൻ റോക്കറ്റ് വിക്ഷേപണം കഴിഞ്ഞ് പിറ്റേന്ന് പ്രൊഫസർ വിക്രം സാരാഭായി ഞങ്ങളുമായി ഭാവി പരിപാടികളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പുതിയൊരു മുന്നേറ്റ നിര സൃഷ്ടിക്കുകയായിരുന്നു അദ്ദേഹം. 30കളിലും 40കളുടെ ആദ്യപാദത്തിലും എത്തിനിന്നിരുന്ന ശാസ്ത്രജ്ഞരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും പുതിയ ഒരു തലമുറ അപൂർവമായൊരു ചൈതന്യത്താൽ ഉത്തേജിതമായി. ഇൻകോസ്പാറിലെ ഞങ്ങളുടെ ഏറ്റവും വലിയ യോഗ്യത ഞങ്ങൾ നേടിയ ബിരുദങ്ങളോ പരിശീലനമോ ഒന്നുമായിരുന്നില്ല. പ്രത്യുത ഞങ്ങളുടെ കഴിവിൽ പ്രൊഫസർ സാരാഭായി അർപ്പിച്ച വിശ്വാസം ഒന്ന് മാത്രമായിരുന്നു. നിക്കി അപ്പാച്ചെയുടെ വിജയകരമായ വിക്ഷേപണത്തിന് ശേഷം ഇന്ത്യൻ നിർമ്മിതമായ ഒരു കൃത്രിമോപഗ്രഹ വിക്ഷേപണ വാഹനത്തെക്കുറിച്ച് തന്റെ സ്വപ്നങ്ങൾ അദ്ദേഹം ഞങ്ങളുമായി പങ്കുവച്ചു. പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ഒന്നായിരുന്നു പ്രൊഫസർ സാരാഭായിയുടെ ആത്മവിശ്വാസം. തുമ്പയിലേക്ക് അദ്ദേഹം വരുന്നു എന്ന വാർത്ത തന്നെ ഏവരെയും കുലുക്കിയുണർത്തും. പിന്നെ പരീക്ഷണശാല, രൂപകൽപ്പനാ കേന്ദ്രം, നിർമ്മാണശാല എന്നിങ്ങനെ എല്ലായിടവും ഒരു തേനീച്ചക്കൂടെന്ന പോലെ കർമ്മവ്യഗ്രതയാൽ ഇരമ്പുകയായി. രാജ്യത്ത് അന്ന് വരെ കാണാതിരുന്ന എന്തെങ്കിലും ഒന്ന് പ്രൊഫസർ സാരാഭായിയെ കാണിക്കുവാനാണ് രാപകലില്ലാത്ത ഈ അധ്വാനം. അതൊരു പക്ഷേ പുതിയൊരു രൂപകൽപ്പനയാകാം, നവ്യമായൊരു നിർമ്മാണ രീതിയാകാം, അതുമല്ലെങ്കിൽ കേവലമൊരു വ്യത്യസ്ത ഭരണനിർവഹണ സമ്പ്രദായമാകാം. പ്രൊഫസർ സാരാഭായിയാകട്ടെ വ്യക്തികൾക്കായാലും സംഘങ്ങൾക്കായാലും ഒരേ സമയം ഒന്നിലധികം വ്യത്യസ്ത ചുമതലകൾ ഏൽപ്പിച്ചു കൊടുക്കും. ഇവയിൽ ചിലതിന് യാതൊരു പരസ്പര ബന്ധവുമില്ലല്ലോ എന്ന് ആദ്യമൊക്കെ ഞങ്ങൾക്ക് തോന്നുമായിരുന്നു. പക്ഷേ ജോലി പുരോഗമിക്കുന്നതോടെ അവ തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുള്ളതായി ഞങ്ങൾക്ക് വ്യക്തമാകും. ഉപഗ്രഹ വിക്ഷേപണ വാഹനമായ SLVയെക്കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കവേ തന്നെ പ്രൊഫസർ സാരാഭായി സൈനിക വിമാനത്തിനു വേണ്ടി ഒരു റോക്കറ്റ് അധിഷ്ഠിത കുതിപ്പ് സംവിധാന റാറ്റോ RATO തയ്യാറാക്കുന്നതിനെക്കുറിച്ച് പഠനമാരംഭിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. മഹാനായ ആ ക്രാന്തദർശിയുടെ മനസ്സിലല്ലാതെ വേറൊരിടത്തും ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം കാണാൻ കഴിയുമായിരുന്നില്ല. എന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്ന് ജാഗ്രതയോടെ പണിയെടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. വെല്ലുവിളിയുയർത്തുന്ന ഒരു ജോലി ഇന്നല്ലെങ്കിൽ നാളെ എന്റെ പരീക്ഷണശാലയിലേക്ക് കടന്നു വരുമെന്നും. നൂതനമായ സമീപനങ്ങൾ പരീക്ഷിച്ചു നോക്കാനും യുവാക്കളെ അതിലേക്ക് കൊണ്ടുവരാനും സദാ സന്നദ്ധനായിരുന്നു പ്രൊഫസർ സാരാഭായി.
നന്നായി ചെയ്തൊരു ജോലിയെ തിരിച്ചറിയാൻ മാത്രമല്ല, അവയ്ക്ക് എപ്പോൾ വിരാമമിടണമെന്ന് മനസ്സിലാക്കാനും വേണ്ട കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പരീക്ഷണ നവീകരണ മേഖലകളിൽ ഒരു മാതൃകാ പുരുഷനായിരുന്നു. ഫലപ്രവചനം, ദുസ്സാധ്യമായ വ്യത്യസ്ത പ്രവർത്തന പദ്ധതികളെ അഭിമുഖീകരിക്കുക, വിവിധ കാഴ്ചപ്പാടുകളെ സമന്വയിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ അദ്ദേഹം സ്വീകരിക്കുക തികച്ചും പരീക്ഷണാത്മകമായൊരു മാർഗമായിരിക്കും. ഇൻകോസ്പാറിൽ 1963-ലെ സ്ഥിതിവിശേഷമിതായിരുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ, വിശേഷിച്ച് ബഹിരാകാശ ഗവേഷണത്തിൽ സ്വാശ്രയത്വമെന്ന ആശയം സഫലമാക്കാനുള്ള ചുമതല അദ്ദേഹം നൽകിയത് അന്നവിടെയുണ്ടായിരുന്ന പരിചയസമ്പന്നരല്ലെങ്കിലും ഊർജ്ജസ്വലരും ആവേശഭരിതരുമായ യുവശാസ്ത്രജ്ഞന്മാർക്കായിരുന്നു. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ നേതൃത്വശേഷിയുടെ ഉത്തമ ദൃഷ്ടാന്തമാണിത്. റോക്കറ്റ് വിക്ഷേപണ സ്ഥലം പിന്നീട് Thumba Equatorial Rocket Launch Station (TERLS) ആയി വികസിച്ചു. ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും ക്രിയാത്മക സഹകരണവും അത് സ്ഥാപിക്കുന്നതിൽ ലഭ്യമായി. ഈ പദ്ധതിക്ക് ഉയർത്താവുന്ന വെല്ലുവിളികളെക്കുറിച്ചും അതിന്റെ ഫലങ്ങളെക്കുറിച്ചും ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ നായകനായ പ്രൊഫസർ സാരാഭായിക്ക് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. ഇൻകോസ്പാറിന് തുടക്കം കുറിച്ചപ്പോൾ തന്നെ ഒരു കാര്യം ഉത്തമ ബോധ്യമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. റോക്കറ്റുകളും വിക്ഷേപണികളും തദ്ദേശീയമായി വികസിപ്പിക്കാനും നിർമ്മിക്കാനും കഴിയുന്ന സാമഗ്രികളും സംവിധാനങ്ങളും അടങ്ങിയ ഒരു സംയോജിത ദേശീയ ബഹിരാകാശ പദ്ധതി രൂപവത്കരിക്കണം. ഈ കാഴ്ചപ്പാടോടുകൂടി തിരുവനന്തപുരത്തെ Space Science and Technology Centre, അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി എന്നിവയിൽ വിപുലമായ ശാസ്ത്ര സാങ്കേതിക വികസന പരിപാടികൾ സമാരംഭിച്ചു. റോക്കറ്റുകൾക്ക് വേണ്ടുന്ന ഇന്ധനം, കുതിപ്പിനുള്ള സംവിധാനങ്ങൾ, വ്യോമയാത്ര, അതിനുള്ള വിവിധ വസ്തുക്കൾ, മുന്തിയ നിർമ്മാണ സങ്കേതങ്ങൾ, റോക്കറ്റിന്റെ യന്ത്രോപകരണ വിദ്യ, നിയന്ത്രണ രീതി, വഴികാട്ടൽ സംവിധാനം, വിദൂര അളവെടുപ്പ് രീതി, ഗതിനിർണയ സംവിധാനം, വ്യോമ പരീക്ഷണങ്ങൾക്ക് വേണ്ട ശാസ്ത്ര ഉപകരണങ്ങൾ തുടങ്ങിയവ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഉന്നതമായ കഴിവുകളുള്ള ഒട്ടനവധി ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞരെ ആനുഷംഗികമായി ഈ ഗവേഷണശാലയിൽ വാർത്തെടുത്തിട്ടുണ്ട്. Rohini sounding rocket RSR പ്രോഗ്രാമോടെ ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ യഥാർത്ഥ പ്രയാണം ആരംഭിച്ചിരുന്നു. എന്താണ് ഈ സൗണ്ടിംഗ് റോക്കറ്റിംഗ്? ഉപഗ്രഹ വിക്ഷേപണ വാഹനം SLVയും അല്ലെങ്കിൽ മിസൈലുമായുള്ള വ്യത്യാസം? വാസ്തവത്തിൽ ഇവ മൂന്ന് തരം വ്യത്യസ്ത റോക്കറ്റുകളാണ്. സമീപ ഭൗമാന്തരീക്ഷത്തെക്കുറിച്ചും അതിന്റെ ഉന്നത തലങ്ങളെക്കുറിച്ചും പഠിക്കാൻ ഉപയോഗിക്കുന്നവയെ സൗണ്ടിംഗ് റോക്കറ്റുകൾ എന്ന് പറയുന്നു. ചില ശാസ്ത്രീയ ഉപകരണങ്ങളെ ചില ഉയരങ്ങൾ വരെ ഉയർത്താൻ ഇവയ്ക്ക് കഴിവുണ്ട്. പക്ഷേ അവയെ ഭൂമി ചുറ്റാൻ തക്ക ഒരു ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിവരുന്ന അന്തിമ പ്രവേഗം നൽകാൻ ഈ റോക്കറ്റിന് സാധ്യമല്ല. എന്നാൽ ഇത്തരം ഉപകരണങ്ങളെയോ കൃത്രിമ ഉപഗ്രഹത്തെ തന്നെയോ ഒരു ഭൗമഭ്രമണ പഥത്തിലേക്ക് എത്തിക്കുവാൻ കഴിവുള്ളവയാണ് വിക്ഷേപണ വാഹനങ്ങൾ. ഒരു ഉപഗ്രഹത്തിന് ഭ്രമണപഥത്തിൽ കയറാൻ തക്ക പ്രവേഗം ഈ വാഹനത്തിന്റെ അന്ത്യഘട്ടം നൽകുന്നു. ഗതി നിർണയിക്കാനും നിയന്ത്രിക്കാനുമായി സ്ഥാപിച്ചിരിക്കുന്ന ചില സങ്കീർണ സംവിധാനങ്ങൾ വഴിയാണ് ഇത് സാധിക്കുന്നത്. ഇതേ റോക്കറ്റ് കുടുംബത്തിലെ ഒരംഗമാണെങ്കിലും കുറേക്കൂടി സങ്കീർണമായൊരു സംവിധാനമാണ് മിസൈലുകൾ. ഉയർന്ന അന്ത്യപ്രവേഗം, സ്വന്തമായ ഗതിനിർണയ നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് പുറമെ നിശ്ചിതമായൊരു ലക്ഷ്യത്തിൽ ചെന്ന് തറയ്ക്കാനുള്ള ശേഷിയും അതിനുണ്ടായിരിക്കണം. ഒരു മിസൈലിന്റെ ലക്ഷ്യം പലപ്പോഴും അതിവേഗം ചലിക്കുന്നതും തന്ത്രപൂർവം ഗതി മാറുന്നതുമാകയാൽ അവയെ കൃത്യമായി പിന്തുടരാനുള്ള സംവിധാനങ്ങളും അനിവാര്യമാണ്. ഇന്ത്യയിലെ ശാസ്ത്രീയ പര്യവേഷണങ്ങൾക്ക് വേണ്ടി സൗണ്ടിംഗ് റോക്കറ്റുകൾ, അവയിൽ ഘടിപ്പിക്കേണ്ട ഗവേഷണ ഉപകരണങ്ങൾ എന്നിവയുടെ വികസനവും നിർമ്മാണവുമായിരുന്നു RSRന്റെ ചുമതലകൾ. ഈ പദ്ധതിയുടെ കീഴിൽ തികച്ചും പ്രവർത്തനസജ്ജമായ ഒരു കൂട്ടം സൗണ്ടിംഗ് റോക്കറ്റുകൾ വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. വിപുലമായ കഴിവുകളുള്ള ഇത്തരം നൂറുകണക്കിന് റോക്കറ്റുകൾ ഇന്ന് വരെ നിരവധി ശാസ്ത്ര സാങ്കേതിക പഠനങ്ങൾക്കായി വിക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും ഓർക്കുന്നു, കേവലം 32 കിലോഗ്രാം ഭാരമുള്ള ഒരൊറ്റ ഘന ഇന്ധന മോട്ടോർ മാത്രമേ പ്രഥമ രോഹിണി റോക്കറ്റിനുണ്ടായിരുന്നുള്ളൂ. 7 കിലോഗ്രാം മാത്രം ഭാരമുള്ള ഒരു വസ്തുവിനെ 10 കിലോമീറ്റർ അത് ഉയർത്തി. രണ്ട് ഘട്ടങ്ങളുള്ള ഒരു റോക്കറ്റാണ് പിന്നീട് വിക്ഷേപിച്ചത്. 100 കിലോഗ്രാം ഭാരമുള്ള വിവിധ ദേശ പരീക്ഷണ ഉപകരണങ്ങളെ 350 കിലോമീറ്ററിലധികം ഉയരത്തിലെത്തിക്കാൻ അതിനായി. ഈ റോക്കറ്റുകളുടെ വികസിപ്പിക്കൽ സൗണ്ടിംഗ് റോക്കറ്റുകളുടെയും അവയുടെ ഇന്ധനങ്ങളുടെയും തികച്ചും തദ്ദേശീയമായ നിർമ്മാണശേഷിയിലെത്തിച്ചേർന്നു. പോളിയൂറിത്തേൻ, പോളിബ്യൂട്ടേൻ എന്നിവയിൽ അധിഷ്ഠിതമായ ഉന്നത ശേഷിയുള്ള ഖര ഇന്ധനങ്ങളുടെ നിർമ്മാണവിദ്യ അങ്ങനെ ഇന്ത്യയിലുമെത്തി. റോക്കറ്റ് എഞ്ചിനുകൾക്ക് വേണ്ട തന്ത്രപരമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രൊപ്പലന്റ് ഫ്യൂവൽ കോംപ്ലക്സ് PFC, ഇന്ധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള റോക്കറ്റ് പ്രൊപ്പലന്റ് പ്ലാന്റ് RPP എന്നിവയുടെ സ്ഥാപനത്തിനും പിന്നീടത് വഴിതെളിച്ചു. 18-ാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ കണ്ട ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായി 20-ാം നൂറ്റാണ്ടിലെ ഈ ഇന്ത്യൻ റോക്കറ്റുകളെ വിലയിരുത്താം. ടിപ്പു വധിക്കപ്പെട്ട 1799-ലെ തുറക്കനഹള്ളി യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആയുധശേഖരത്തിൽ നിന്ന് 800-ലേറെ റോക്കറ്റുകളും 900-ലേറെ റോക്കറ്റുകൾക്കുള്ള അനുബന്ധ ഉപകരണങ്ങളും ബ്രിട്ടീഷ് സൈന്യം പിടിച്ചെടുത്തു. ഷൂൺ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തന്റെ 27 സൈനിക ദളങ്ങളിലും ജെർക്ക് എന്ന ഓരോ റോക്കറ്റ് വിക്ഷേപണപ്പടയും ഉണ്ടായിരുന്നു ടിപ്പുവിന്.
ഇങ്ങനെ പിടിച്ചെടുത്ത റോക്കറ്റുകളെ ബ്രിട്ടീഷ് സൈന്യാധിപനായിരുന്ന വില്യം കോൺഗ്രീവ് ഇംഗ്ലണ്ടിലേക്ക് അയച്ചു. ഇന്ന് നാം വിപരീത സാങ്കേതിക പഠനം, റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് വിളിക്കുന്ന രീതിയിൽ അവർ ആ റോക്കറ്റുകളുടെ അടിസ്ഥാന ഘടകങ്ങളെ വിശകലനം ചെയ്ത് മനസ്സിലാക്കി. ഇതിന് തടസ്സം നിൽക്കാൻ അന്ന് ഒരു ഗാട്ട് കരാറോ IPR ആക്റ്റോ കുത്തക അവകാശ നിയന്ത്രണ നിയമമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ടിപ്പുവിന്റെ മരണത്തോടെ ഇന്ത്യൻ റോക്കറ്റ് ശാസ്ത്രവും മൃതിയടഞ്ഞു, ചുരുങ്ങിയത് 180 വർഷത്തേക്കെങ്കിലും. അതേസമയം വിദേശങ്ങളിലെ റോക്കറ്റ് സാങ്കേതിക വിദ്യ പുതിയ പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചു കയറുകയായിരുന്നു. കോൺസ്റ്റന്റൈൻ സിയോൾക്കോവ്സ്കി റഷ്യയിലും 1903, റോബർട്ട് ഗൊദാർഡ് അമേരിക്കയിലും 1914, ഹെർമൻ ഓബർത്ത് ജർമ്മനിയിൽ 1923 ഈ സാങ്കേതിക വിദ്യയ്ക്ക് നിരവധി പുതിയ മാനങ്ങൾ നൽകി. നാസി ജർമ്മനിയിൽ വെർണർ ഫോൺ ബ്രൗണിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകർ നിർമ്മിച്ച V-2 ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ സഖ്യകക്ഷി സൈന്യങ്ങൾക്കു മീതെ ആകാശത്തിൽ നിന്നും അഗ്നിവർഷിച്ചു. യുദ്ധത്തിന് ശേഷം പിടിച്ചെടുത്ത ജർമ്മൻ റോക്കറ്റുകളെയും സാങ്കേതിക വിദഗ്ധരെയും സോവിയറ്റ് യൂണിയനും അമേരിക്കയും ചേർന്ന് പകുത്തെടുത്തു. ഈ കൊള്ളമുതലിനെ മൂലധനമാക്കിയാണ് മിസൈലുകളും മറ്റ് യുദ്ധോപകരണങ്ങളും കൊണ്ടുള്ള തങ്ങളുടെ മാരകായുധ മത്സരത്തിൽ അവർ തുടക്കം കുറിച്ചത്. റോക്കറ്റ് യുഗം ഇന്ത്യയിൽ പുനരവതരിപ്പിച്ചതിന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സാങ്കേതിക വിദ്യാപരമായ ദർശനത്തിന് നന്ദി പറയുക. ഈ ദർശനത്തെ സാർത്ഥകമാക്കുക എന്ന വെല്ലുവിളി പ്രൊഫസർ വിക്രം സാരാഭായി ഏറ്റെടുത്തു. പക്ഷേ തങ്ങളുടെ ദരിദ്ര ജനകോടികളെ തീറ്റിപ്പോറ്റാൻ പോലും വിഷമിക്കുന്ന ഒരു നവജാത രാജ്യത്തിന്റെ ബഹിരാകാശ പരീക്ഷണ പദ്ധതികളെ ഹ്രസ്വദൃഷ്ടികളായ പലരും ചോദ്യം ചെയ്തു. പക്ഷേ നെഹ്റുവിനോ പ്രൊഫസർ സാരാഭായിക്കോ ഇതിൽ യാതൊരു സന്ദിഗ്ധതയും ഇല്ലായിരുന്നു. വളരെ വ്യക്തമായിരുന്നു അവരുടെ ദർശനം. യഥാർത്ഥ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പ്രയോഗത്തിൽ നാം ആരുടെയും പിന്നിലാകരുത്. എങ്കിലേ ഭാരതത്തിന് അന്താരാഷ്ട്ര സമൂഹത്തിൽ സാർത്ഥകമായൊരു സ്ഥാനം സുസ്ഥിരമാക്കാൻ കഴിയുകയുള്ളൂ. റോക്കറ്റിന്റെ സാങ്കേതിക വിദ്യയെ തങ്ങളുടെ ശക്തി പ്രകടനങ്ങൾക്കുള്ള ഉപാധിയായി മാറ്റാൻ അവർക്കിരുവർക്കും യാതൊരു ഉദ്ദേശ്യവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. ഇനി അടുത്ത അഞ്ചാം ഭാഗം. നന്ദി, നമസ്കാരം.